ചരിത്രപ്രസിദ്ധമായ വരാക്കര പൂരത്തോടനുബന്ധിച്ച് ഉച്ചയ്ക്ക് നടന്ന കാവടിയാട്ടം വർണ്ണാഭമായി. രാവിലെ എഴുന്നള്ളിപ്പും കല്ലൂർ ഉണ്ണികൃഷ്ണൻ മാരാരുടെ പ്രാമാണികത്വത്തിൽ പഞ്ചാരിമേളവും അരങ്ങേറി. തുടർന്ന് ക്ഷേത്രമൈതാനിയിൽ കാഴ്ചയുടെ വിരുന്നൊരുക്കി കാവടിയാട്ടം നിറഞ്ഞാടി. ചൂടിനെ പോലും വകവയ്ക്കാതെ നിരവധി ഉത്സവപ്രേമികളാണ് ഒഴുകിയെത്തിയത്. KG ഹാളിൽ പ്രസാദ ഊട്ടും ഒരുക്കിയിരുന്നു. ഉച്ചതിരിഞ്ഞ് 3 മുതൽ 6 വരെ പാണ്ടിമേള അകമ്പടിയിൽ കാഴ്ച ശീവേലിയും ശേഷം വരാക്കര നന്ദിക്കര സാമ്പവരുടെ നേതൃത്വത്തിൽ പന്തൽ വരവ്, വൈകിട്ട് 6:30-ന് ദീപാരാധന, തുടർന്ന് തായമ്പക, കേളി, കൊമ്പുപറ്റ്, കുഴൽപ്പറ്റ് എന്നിവ നടക്കും. രാത്രി 8-ന് ഗുരുവായൂർ ഗാന്ധാര അവതരിപ്പിക്കുന്ന നാടകം മഗധ അരങ്ങേറും. രാത്രി 12-ന് സാംബവ നൃത്തത്തോടുകൂടി വേലവരവ്. വ്യാഴാഴ്ച പുലർച്ചെ 12:45 മുതൽ 3:30 വരെ കരയോഗങ്ങളുടെ പൂരം വരവ്. ശേഷം 4-ന് കൂട്ടിയെഴുന്നള്ളിപ്പ്, ആറാട്ട്, ക്ഷേത്രനടയിൽ സാംബവ നൃത്തം, വിത്തിടൽ ചടങ്ങും ഉണ്ടായിരിക്കുന്നതാണ്.